ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കാശിത്തുമ്പയുടെയും കോസ്മോസിൻ്റെയും വിത്തുകളാണ് കേട്ടോ സെയിലിന് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് മൾട്ടി കളറിലുള്ള കാശിത്തുമ്പയുണ്ട്, അല്ലാതെ പിങ്ക് കളറിലുള്ള കാശിത്തുമ്പയുണ്ട് കേട്ടോ, സിംഗിൾ കളറിൽ വരുന്നത്. അപ്പോൾ കുറച്ചധികം വിത്തുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു കളറ് മാത്രമാണ് ഈ മൾട്ടി കളറിൽ അവൈലബിൾ ആയിട്ട് ഉള്ളത് കേട്ടോ. കമൻറ്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ വരുന്ന കമൻറ്റ് അതായിരിക്കും, ഈ ഒരു കളറുള്ളോ എന്ന്. ഈ ഒരു കളറ് മാത്രമാണ് നമുക്ക് അവൈലബിളായിട്ട് ഉള്ളൂ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഒരു കളറ് തന്നെയാണെങ്കിൽ ഇതിങ്ങനെ രണ്ട് ഡബിൾ ഷെയ്ഡും ആ ഗ്രീൻ ലീഫും കൂടെ വന്നു കഴിയുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു എടുപ്പാണ്, ഇങ്ങനെ എല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കുമ്പോഴും തന്നെയല്ലേ. പിന്നെ ഇപ്പം നമ്മൾ കണ്ടില്ലേ ആ ഒരു സിംഗിൾ കളറ്, അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സീഡിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അപ്പോൾ സീഡിൻ്റെ റേറ്റ് കൂടാതെ നമുക്ക് പോസ്റ്റൽ ചാർജ് മുപ്പത് രൂപയും കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മൾ സിംഗിൾ കളർ വരുന്നതെന്ന് പറഞ്ഞത്. എല്ലാം മൾട്ടി പെറ്റൽ തന്നെയാണ്. ഈ രണ്ട് കളറ് കാശിത്തുമ്പയുടെ സീഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കോസ്മോസിൻ്റെ വിത്തുണ്ട് കേട്ടോ. അതാ ഈ ഒരു കളറിൻ്റെ മൾട്ടി കളറിൽ മൾട്ടി പെറ്റലിൻ്റെ മൾട്ടി കളർ എന്ന് പറയാൻ ചെറിയൊരു യെല്ലോ ഷെയ്ഡ് നമുക്കിതിന് വരുന്നുണ്ട് കേട്ടോ. ഇതും നമുക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നമ്പറിൽ മെസ്സേജ് ഇടണേ.